ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഹോട്ടൽ മേഖലയിൽ ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയാണ് പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഇപ്പോൾ head bartender, head hostess, chef de rang, assistant pool manager, assistant lounge manager, lounge manager തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായിലെ ഹോസ്പിറ്റാലിറ്റി മേഖലയിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ, അത്തരത്തിലുള്ള ജോബ് മേഖലയിൽ ജോബ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ നോക്കാം. അതിനു മുമ്പായിട്ട് പതിവ് പോലെ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ഈ ഒരു ജോബിൻ്റെ സോഴ്സ് പരിശോധിക്കാം. നിങ്ങൾക്കറിയാം, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും വിശ്വാസയോഗ്യമായ വേക്കൻസികൾ മാത്രമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം സോഴ്സ് കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണുന്നത് സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വേക്കൻസികൾ മാത്രമാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. നിങ്ങൾ ദുബായിൽ തന്നെയാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ മറ്റു രാജ്യങ്ങളിലാണ് ജോബ് നോക്കുന്നതെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. അടുത്തത് ദുബായിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ജൂലൈ 6-ാം തീയതി വരുന്നൊരു വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ദുബായിലെ ഗൾഫ എന്ന് പറയുന്ന ഒരു മിനറൽ വാട്ടർ കമ്പനിയിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. Gulfa Mineral Water ഇപ്പോൾ വാൻ സെയിൽസ്മാൻ, സ്റ്റോർ കീപ്പർ, അതുപോലെ തന്നെ ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ, ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. Van salesman, store keeper, forklift operator. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. Interview location Gulfa head office, Gulfa building, Jarfon, Ajman, near Ajman car souk, beside Zigar. ഇന്റർവ്യൂവിൻ്റെ സമയം വരുന്നത് ഉച്ചയ്ക്ക് 2 തൊട്ട് 6 മണി വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പ്രസ്തുത ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി അബുദാബിയിലെ ഒരു ഹോട്ടൽ വേക്കൻസിയാണ്. അബുദാബിയിലെ ഹിൽട്ടൺ ഹോട്ടലാണ് ഏറ്റവും പുതിയ വേക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഹിൽട്ടൺ അബുദാബി ഇപ്പോൾ cluster sales manager, cluster sales manager in leisure, assistant reservation manager, reservation supervisor, reservation agent തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഒരു ഷിപ്പ് യാർഡ് കമ്പനിയിൽ വന്നിരിക്കുന്ന വേക്കൻസിയാണ്. ഗ്രാൻഡ് വെൽഡ് ഷിപ്പ് യാർഡാണ് വേക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അവരിപ്പോൾ മെയിൻ്റനൻസ് വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Pipe fitter, fabricator, plumber, welder, duct fabricator തുടങ്ങിയ വേക്കൻസീസാണ് ഗ്രാൻഡ് വെൽഡ് ഷിപ്പ് യാർഡ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വേക്കൻസി ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തതും ദുബായിലെ ഏറ്റവും പുതിയൊരു വാക്കിൻ ഇന്റർവ്യൂ ആണ്. ദുബായിലെ ബിൻഗാത്തി ഗ്രൂപ്പാണ് ഏറ്റവും പുതിയ വാക്കിൻ ഇന്റർവ്യൂസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇന്റർവ്യൂ ഡേറ്റ് വരുന്നത് ജൂലൈ 5, 6 തീയതികളിലായിട്ടാണ്.
ഏതൊക്കെയാണ് അവരിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് നമുക്ക് നോക്കാം. Fabricator, welder, packing team member, sand blaster, painter, MC programmer, finisher, project manager, site engineer, foreman, erectors, riggers, machine foreman, machines operator, fabrication engineer, electrical technician, fabrication foreman തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് നോക്കാം. ജൂലൈ 5, 6 തീയതികളാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂയുടെ സമയം രാവിലെ 9 തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ. Interview location advanced metal work FZCO Techno Park, Dubai. അപ്പോൾ നിങ്ങൾ ഈ ഒരു വാക്കിൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ദുബായിൽ ഇപ്പോൾ മെയിൻ്റനൻസ് മേഖലയിലൊക്കെ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കിൻ ഇൻ്റർവ്യൂ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ പ്രസ്തുത ദിവസം നിങ്ങളുടെ റെലവൻറ്റ് ഡോക്യുമെൻ്റൊക്കെ ആയിട്ട് ഇൻ്റർവ്യൂ ലൊക്കേഷനിൽ എത്തിച്ചേരുക.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.